ഹലോ ഗേയ്സ്, എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ അപ്പവും ചിക്കൻ കറിയും ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. വറുത്തരച്ച ചിക്കൻ കറി വെക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടിലാണ്, എൻ്റെ സ്വന്തം വീട്ടിൽ. അപ്പോൾ അവിടെ വന്നപ്പം അപ്പം എടു അപ്പം ഉണ്ടാക്കുന്ന വീഡിയോ എനിക്ക് ഉണ്ടാക്കുന്നത് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. പിന്നെ ചിക്കൻ രാവിലെ കൊണ്ടുവന്നപ്പോൾ അന്ന് അത് വെക്കുന്ന ഒരു വീഡിയോ എന്നാൽ നിങ്ങളെ കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം ഒരു കിലോ ഒന്നര ഒന്നര കിലോ രണ്ട് കിലോ എങ്ങാണ്ടാണ് തോന്നുന്നു ചിക്കൻ കൊണ്ടുവന്നത്. ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ എന്നാൽ ചിക്കൻ കറി വെക്കുന്ന നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കൂട്ടുകൾ, നമുക്ക് തേങ്ങായ, അതുപോലെ തന്നെ കുരുമുളക്, കറിവേപ്പില, അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്ത് എടുക്കുകയാണ്. തേങ്ങായും ചെറുള്ളി, കറിവേപ്പില, കുരുമുളക്, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ഇട്ട് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ നമ്മൾ കഴുകി ഫ്രഷാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടത്തോട്ട് നമ്മൾ കുറച്ച് മസാല, ഇത് കുറച്ച് മസാലയും കൂടെ മുളക് പൊടി അങ്ങനെയുള്ള ഐറ്റംസും മല്ലിപ്പൊടി, മീറ്റ് മസാല അങ്ങനെയുള്ളതെല്ലാം പുരട്ടി നല്ലപോലെ പിടിപ്പിച്ചിട്ട് ഉപ്പ് ഇട്ട് നല്ലപോലെ പിടിപ്പിച്ച് വെച്ചിട്ട് വെള്ളം ഒഴിച്ച് ആ ഇതിൽ നമുക്ക് വേകാൻ വേണ്ടി നമുക്ക് വെക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ കറി അവിടെ കിടന്ന് വേവട്ടെ. ആ വെന്ത് കുറച്ചൊരു പരുവമായി കഴിയുമ്പോൾ നമുക്ക് ഈ നമ്മുടെ ഈ അരപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് നമ്മൾ വറുത്തരച്ച തേങ്ങയുടെ അതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വീട്ടിലായതുകൊണ്ട് ചെറിയ മടിയാണ്, വേറെ ഒരു പരിപാടിയൊന്നുമില്ലല്ലോ. നമുക്ക് സ്വന്തം വീട്ടിലാകുമ്പോൾ നമുക്ക് പരിചയം ഒരു മടിയൊക്കെയാണ് പണികളൊക്കെ ചെയ്യാനായിട്ട്. അന്നപ്പം നാണ്ടട അമ്മ അതും കൂടെ ചേർത്തു, ആ വറുത്തരച്ച് കൂട്ടും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ മഴയൊക്കെയാണ്, നല്ല മഴയാണ്. അപ്പം പിന്നെ അപ്പവും ചിക്കൻ കറിയും വെക്കാമെന്ന് തലേദിവസം പറഞ്ഞിരുന്നു. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കെന്നാൽ അപ്പവും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.